കായംകുളം എം.എസ്.എം. ഹയർ സെക്കൻഡറി സ്കൂൾ NSS unit team ചാരിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലെ സൗജന്യ ഭക്ഷണ വിതരണത്തിൽ പങ്കാളിയായി. NSS programme officer Fathima A, team charity chief coordinator Naseer Kayamkulam എന്നിവർ നേതൃത്വം നൽകി.
കായംകുളം എം.എസ്.എം. ഹയർ സെക്കൻഡറി സ്കൂൾ NSS unit team ചാരിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം താലൂക്ക് ആശുപത്രിയിൽ നടത്തുന്ന സൗജന്യ ഭക്ഷണ വിതരണത്തിൽ പങ്കാളികളായി. ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഒരു നേരത്തെ ആശ്വാസമേകുന്ന ദൗത്യം മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ തുടർച്ചയായി രണ്ടാം ആഴ്ചയാണ് എൻഎസ്എസ് വിദ്യാർത്ഥികൾ ഭക്ഷണ വിതരണത്തിൽ സജീവ പങ്കാളിത്തം ഉറപ്പാക്കുന്നത്. എല്ലാ വ്യാഴാഴ്ചകളിലും ടീം ചാരിറ്റിയുമായി സഹകരിച്ച് ഭക്ഷണം വിതരണം നടത്താനുള്ള ഉത്തരവാദിത്തം എൻഎസ്എസ് യൂണിറ്റ് ഏറ്റെടുത്തിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ടീം ചാരിറ്റി കായംകുളവും എൻഎസ്എസ് യൂണിറ്റും ഒരുമിച്ച് നടത്തുന്ന കൂട്ടായ പ്രവർത്തനത്തിലൂടെ കായംകുളത്തെ ജീവകാരുണ്യ രംഗത്ത് പുതിയ ഏകോപനത്തിന് തുടക്കം കുറിച്ചതായി NSS programme officer Fathima A, team charity chief coordinator Naseer Kayamkulam എന്നിവർ പറഞ്ഞു. CD NET News, Kayamkulam.